Lord, you're holy, Lord.
നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തു വെള്ളത്തിൽ മുങ്ങി സ്നാനമേറ്റവനാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി ക്രിസ്തു വെള്ളത്തിൽ മുങ്ങി സ്നാനമേറ്റതുപോലെ അവൻ സ്നാനമേൽക്കും. നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ മാതൃകയാണ് പിന്തുടരേണ്ടത്. വെള്ളത്തിൽ മുങ്ങി സ്നാനം സ്വീകരിക്കാത്ത
നേതാക്കളെയല്ല.
നാം മാതൃകയാക്കേണ്ടത്. വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങിയ യേശു ക്രിസ്തുവിനെ മാതൃകയാക്കണം. ഇനി സ്നാനം വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങിയാണ് എന്നതിന് തെളിവിനായി മറ്റൊരു വേദഭാഗം നമുക്ക് വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. ഇതിനുശേഷം യേശുവും ശിഷ്യന്മാരും യൂദയാ ദേശത്തേക്ക് പോയി. അവിടെ അവൻ അവരോടൊത്ത് താമസിച്ച് സ്നാനം നൽകി. സാലീമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളം ഉണ്ടായിരുന്നതിനാൽ അവിടെ യോഹന്നാനും സ്നാനം നൽകിയിരുന്നു. ആളുകൾ അവൻ്റെ അടുത്ത് വന്ന് സ്നാനം സ്വീകരിച്ചിരുന്നു. തലയിൽ അല്പം വെള്ളം തെളിക്കുന്നതാണ് സ്നാനരീതി എങ്കിൽ ഈ ധാരാളം വെള്ളമുള്ള സ്ഥലത്തേക്ക് വരേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കരയിൽ തന്നെ അല്പം കുടത്തിൽ വെള്ളം കൊണ്ടുവന്ന് ഓരോരുത്തരുടെ തലയിൽ അല്പം തെളിച്ചു വിട്ടാൽ മതിയായിരുന്നു. എന്നാൽ ഇവിടെ വ്യക്തമായി എഴുതിയിരിക്കുന്നത്, സാലീമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളം ഉണ്ടായിരുന്നതിനാൽ അവിടെ യോഹന്നാനും സ്നാനം നൽകിയിരുന്നു. ആളുകൾ അവൻ്റെ അടുത്ത് വന്ന് സ്നാനം സ്വീകരിച്ചിരുന്നു. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഇവിടെ ഒരു ശിശുവിനും സ്നാനം നൽകിയില്ല. സ്നാനം ആദ്യം ആരംഭിച്ചത് സ്നാപക യോഹന്നാനാണ്. സ്നാപക യോഹന്നാൻ ശിശുക്കൾക്ക് സ്നാനം നൽകിയില്ല. വ്യക്തമായി തെളിവുണ്ട്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം മൂന്ന് മുതൽ, അനേകം ഫരിസേയരും സദുക്കായരും സ്നാനമേൽക്കാൻ വരുന്നത് കണ്ട് യോഹന്നാൻ അവരോട് പറഞ്ഞു, അണലി സന്തതികളെ, ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതാരാണ്? മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. ഞങ്ങൾക്ക് പിതാവായി അബ്രഹാം ഉണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വെച്ചു കഴിഞ്ഞു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയും. മാനസാന്തരത്തിനായി ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ. അവൻ്റെ ചെരുപ്പ് വഹിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കും. പതിർ കെടാത്ത തീയിൽ കത്തിച്ചു കളയുകയും ചെയ്യും. സ്നാപക യോഹന്നാൻ സ്നാനപ്പെടുന്നവരോട് നൽകുന്ന പ്രബോധനം. സ്നാനപ്പെടാൻ തയ്യാറായി വരുന്ന ഇവർക്ക് പ്രോത്സാഹന വാക്കുകളല്ല പറയുന്നത്. അവർ അവരുടെ ജീവിത രീതി മാറ്റുന്നില്ല എങ്കിൽ ദൈവത്തിൻ്റെ ക്രോധം നിശ്ചയമായും അവരുടെ മേൽ വന്ന് പതിക്കും.
വ്യക്തമായി സ്നാപക യോഹന്നാൻ അക്കാര്യം പറയുന്നു. ഏഴ് ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ നോക്കി ഈ രീതിയിൽ മാനസാന്തരപ്പെടണം, അപ്രകാരം ഒരു പ്രസംഗം പ്രസംഗിക്കുകയില്ല. അതുകൊണ്ട് സ്നാപക യോഹന്നാൻ സ്നാനപ്പെടുത്തിയപ്പോൾ ശിശുവിന് സ്നാനം നൽകിയിരുന്നില്ല. സ്നാനം അല്പം വെള്ളം മതിയോ, തലയിൽ തെളിച്ചാൽ മതിയോ, അതോ പൂർണ്ണമായി വെള്ളത്തിൽ മുക്കണമോ? അതിന് ബൈബിൾ പറയുന്ന മറ്റൊരു തെളിവ് നമുക്ക് വായിക്കാം അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നിന്ന്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായത്തിൽ പീലിപ്പോസ് ഷണ്ടന് സ്നാനം കൊടുക്കുന്ന കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വായിക്കുന്നു. അവർ പോകുമ്പോൾ, മുപ്പത്താറാം വാക്യം മുതൽ, അവർ പോകുമ്പോൾ ഒരു ജലാശയത്തിങ്കലെത്തി. അപ്പോൾ ഷണ്ടൻ പറഞ്ഞു, ഇതാ വെള്ളം, എന്നെ ജ്ഞാനസ്നാനപ്പെടുത്തുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? രഥം നിർത്താൻ അവൻ ആജ്ഞാപിച്ചു. അവർ ഇരുവരും വെള്ളത്തിലിറങ്ങി. പീലിപ്പോസ് ഷണ്ടന് സ്നാനം നൽകി. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് പീലിപ്പോസിനെ സംവഹിച്ചു കൊണ്ടുപോയി. ഷണ്ടൻ അവനെ പിന്നീട് കണ്ടില്ല. സന്തോഷഭരിതനായി അവൻ യാത്ര തുടർന്നു. പീലിപ്പോസ് ഈ എത്യോപ്യക്കാരനായ ഷണ്ടനോട് സുവിശേഷം പറഞ്ഞപ്പോൾ, യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള രക്ഷാസന്ദേശം അറിയിച്ചപ്പോൾ ഷണ്ടൻ പൂർണ്ണമായി വിശ്വസിച്ചു. അങ്ങനെ രണ്ടുപേരും രഥത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ജലാശയത്തിങ്കലെത്തി. അപ്പോൾ ഷണ്ടൻ ചോദിക്കുകയാണ്, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുവാൻ എന്താണ് തടസ്സം? അപ്പോൾ പീലിപ്പോസ് പറഞ്ഞു, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിലാകാം. അങ്ങനെ അവർ രഥം നിർത്തി രണ്ടുപേരും വെള്ളത്തിൽ ഇറങ്ങി. അതിനുശേഷം ഈ പീലിപ്പോസ് ഷണ്ടനെ സ്നാനപ്പെടുത്തി. ജലത്തിൽ പൂർണ്ണമായി മുക്കണമായിരുന്നു, അതുകൊണ്ടാണ് വെള്ളത്തിൽ ഇറങ്ങി ഷണ്ടൻ സ്നാനമേറ്റത്. എന്നാൽ നേരെ മറിച്ച് വെള്ളത്തിൽ പൂർണ്ണമായി മുക്കേണ്ട കാര്യമില്ല, അല്പം വെള്ളം തളിച്ചാലും മതിയെങ്കിൽ ഈ ഷണ്ടനെ വെള്ളത്തിലേക്ക് ഇറക്കേണ്ട കാര്യം പീലിപ്പോസിന് ഇല്ലായിരുന്നു. മരുഭൂമിയിലൂടെയാണ് ഷണ്ടൻ യാത്ര ചെയ്യുന്നത്. രഥത്തിൽ നിശ്ചയമായും അവൻ കുടിക്കാനായി അല്പം വെള്ളം സംഭരിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. വെള്ളത്തിൽ പൂർണ്ണമായി മുക്കേണ്ട കാര്യമില്ല, അല്പം വെള്ളം തലയിൽ തെളിച്ചാൽ മതി, അങ്ങനെയായാലും കാര്യം നടക്കും. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തന്നെ അല്പം പീലിപ്പോസ് ഈ ഷണ്ടൻ്റെ തലയിൽ തളിച്ച് കാര്യം എളുപ്പത്തിൽ സാധിക്കുമായിരുന്നു. വസ്ത്രം നനയ്ക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ ക്രിസ്തു നമ്മോട് പറഞ്ഞിട്ടുള്ള കൽപ്പനകൾ, അതിൽ നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. യേശു ക്രിസ്തു പൂർണ്ണമായി വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട കർത്താവാണ്. യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും സ്നാനമേൽക്കുവാനായി വന്നവരെ വെള്ളത്തിലാണ് പൂർണ്ണമായി മുക്കിയത്. ധാരാളം ജലം സാലീമിനടുത്തുണ്ടായിരുന്നു. അതുകൊണ്ട് യഥാർത്ഥ സ്നാനം എന്ന് പറയുന്നത് അല്പം വെള്ളം തളിച്ചുകൊണ്ടല്ല. ചിലർ ഇങ്ങനെ പറയും, ഓരോരുത്തരുടെയും ഓരോ രാജ്യത്തിലെ സംസ്കാരം, കാലഘട്ടങ്ങളുടെ വ്യത്യാസം, ഇതൊക്കെ അനുസരിച്ച് നമുക്ക് ചില മാറ്റങ്ങളൊക്കെ വരുത്താം. ഒന്നാം നൂറ്റാണ്ടിൽ വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങിയെങ്കിൽ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ മുങ്ങേണ്ട കാര്യമൊന്നുമില്ല. അന്ന് പൂർണ്ണമായി മുക്കി ശരിയാണ്, ഇന്ന് നമുക്ക് സൗകര്യത്തിന് വേണ്ടി അല്പം വെള്ളം തെളിച്ചാൽ മതി. അങ്ങനെ പറഞ്ഞ് ഈ വെള്ളം തളിക്കുന്ന ആ വചനവിരുദ്ധമായ സ്നാന രീതിയെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്നവരുണ്ട്. ഒരു കാര്യം നാം പ്രത്യേകിച്ച് ഓർക്കണം. മോശയ്ക്ക് ദൈവം സമാഗമന കൂടാരം എങ്ങനെ ഉണ്ടാക്കണം, അതിൻ്റെ അളവും നീളവും വീതിയും ഉപയോഗിക്കേണ്ട വസ്തുക്കളും കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മോശ ദൈവം പറഞ്ഞ അളവിൽ നിന്ന് അല്പം പോലും വ്യത്യാസം വരുത്തിയില്ല. കർത്താവ് പറഞ്ഞതുപോലെ, കർത്താവ് പറഞ്ഞതുപോലെ അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. ആ നീളത്തിന് വ്യത്യാസം വരുത്തിയില്ല, ഉയരത്തിന് വ്യത്യാസം വരുത്തിയില്ല, ഏത് വസ്തുക്കൾ ഉപയോഗിക്കണം അതിനും വ്യത്യാസം വരുത്തിയില്ല. ഇതുപോലെ സ്നാനപ്പെടണം എന്നുള്ള കൽപ്പന ക്രിസ്തു നൽകുന്നു മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൽ. എന്നാൽ സ്നാനപ്പെടുത്തണമെന്നുള്ള കൽപ്പന നൽകുന്നതിന് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു ഒരു കാര്യം പറയുന്നുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും ഞാൻ പ്രാപിച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് സകല ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം കൊടുക്കുവിൻ. ഇതാ ഞാൻ യുഗാവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും ഞാൻ പ്രാപിച്ചിരിക്കുന്നു. ചിലരൊക്കെ ഇന്ന് പറയാറുണ്ട്, ഞങ്ങളുടെ സഭാ നേതാവിന് ഭയങ്കര അധികാരമാണ്, അദ്ദേഹം ശിശുക്കളെയാണ് സ്നാനപ്പെടുത്തുന്നതെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല, അദ്ദേഹം വെള്ളം തെളിക്കുകയാണെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല, കാരണം അദ്ദേഹത്തിന് ഭയങ്കര അധികാരമുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ഇനി ആർക്കും ഒരു അധികാരവുമില്ല. കാരണം ക്രിസ്തു പറഞ്ഞത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും, ശകലം അധികാരമല്ല, സകല അധികാരവും ഞാൻ പ്രാപിച്ചിരിക്കുന്നു. ആ ക്രിസ്തു പറഞ്ഞ കൽപ്പനയ്ക്ക് വിരോധമായി ദൈവവചനത്തിന് വിരുദ്ധങ്ങളായ ഉപദേശം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്നത് പാപം തന്നെയാണ്. തെറ്റായ ഉപദേശങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്നത് ക്രിസ്തുവിനോടുള്ള വെല്ലുവിളിയാണ്, ക്രിസ്തുവിൻ്റെ അധികാരത്തോടുള്ള വെല്ലുവിളിയാണ്. എല്ലാ അധികാരങ്ങളും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ക്രിസ്തുവിലാണ്. ആ ക്രിസ്തു ഒരു കൽപ്പന തന്നിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റിമറിക്കുവാൻ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും അധികാരമില്ല. ആകാശം മാറും, ഭൂമി മാറും, ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ല. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ട് മുതൽ വായിക്കുന്നു. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും യേശുക്രിസ്തുവിന് നൽകപ്പെട്ടിരിക്കുന്നു. ഈ യേശുക്രിസ്തുവാണ് സ്നാനത്തിൻ്റെ ഉപജ്ഞാതാവ്. സ്നാനം എന്നുള്ളത് ഏതെങ്കിലും സമുദായത്തിൻ്റെയോ ഏതെങ്കിലും സഭകളുടെയോ കണ്ടുപിടുത്തമല്ല. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുവാൻ കൽപ്പിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും പ്രാപിച്ച യേശുക്രിസ്തുവിൻ്റെ കൽപ്പനയാണ് സ്നാനം. സ്നാനപ്പെടണമെന്ന് ആരാണോ കൽപ്പിച്ചത് ആ കർത്താവ് പറഞ്ഞ പ്രകാരം തന്നെയായിരിക്കണം സ്നാനം. സ്നാനത്തിൻ്റെ വിധം, സ്നാനമാർക്ക്, സ്നാനം എന്തിന്, സ്നാനം എപ്പോൾ നൽകണം, ഏത് വിധമായിരിക്കണം, ഇക്കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ വ്യക്തമായി പറയുന്നുണ്ട്. ഈ കാര്യങ്ങളിൽ ഒരു മാറ്റവും സ്നാനത്തിൻ്റെ കാര്യത്തിൽ ഒരു ഭേദഗതിയും വരുത്തുവാൻ ഈ ഭൂമിയിലുള്ള ഒരു നേതാവിനും അധികാരമില്ല. കാരണം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും പ്രാപിച്ച യേശുക്രിസ്തുവാണ് വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. നിങ്ങൾ പോയി സകല ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ എന്ന് കൽപ്പിച്ചിരിക്കുന്നത്. ജനതകളെ ശിഷ്യരാക്കി സ്നാനപ്പെടുത്തണം എന്ന് പറഞ്ഞതിന് ശേഷം തൊട്ടു താഴെ കർത്താവ് പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ക്രിസ്തു ശിഷ്യൻ്റെ, ഒരപ്പസ്തോലൻ്റെ ദൗത്യം എന്തായിരിക്കണം? ഒരപ്പസ്തോലന് തോന്നിയതുപോലെ ഓരോന്ന് പഠിപ്പിക്കാനും സ്നാനത്തെ വികലമാക്കാനും അധികാരമില്ല. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക്, താൻ തെരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർക്ക് വ്യക്തമായ നിർദ്ദേശം തരുന്നുണ്ട്. ഞാൻ തെരഞ്ഞെടുത്ത അപ്പസ്തോലന്മാരെ, നിങ്ങൾ നിങ്ങളുടേതായ ഒരു കണ്ടുപിടുത്തവും നടത്തരുത്. നിങ്ങൾ നിങ്ങളുടേതായ ഒരു ഉപദേശവും പ്രചരിപ്പിക്കരുത്.
ഞാൻ നിങ്ങളോട് പറഞ്ഞതിൽ നിന്ന് കൂട്ടാനും പാടില്ല, കുറയ്ക്കാനും പാടില്ല. ക്രിസ്തു അപ്പസ്തോലന്മാർക്ക് ഇപ്രകാരം നിർദ്ദേശം നൽകി, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ക്രിസ്തു തെരഞ്ഞെടുത്ത അപ്പോസ്തോലന്മാർ ജനതകളെ എന്താണ് പഠിപ്പിച്ചത്? യേശു ക്രിസ്തു എന്താണോ കൽപ്പിച്ചത് അവ അനുസരിക്കാനാണ് പത്രോസും യോഹന്നാനും മത്തായിയും ജനതകളെ പഠിപ്പിച്ചത്. അല്ലാതെ പുതിയ സിദ്ധാന്തങ്ങളൊന്നും യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാർ ജനതകളെ പഠിപ്പിച്ചില്ല. കാരണം ക്രിസ്തു കൽപ്പിക്കാത്ത മറ്റൊന്നും പഠിപ്പിക്കുവാൻ അപ്പസ്തോലന്മാർക്ക് കർത്താവ് അധികാരം കൊടുത്തിട്ടില്ല. ഇന്ന് ചിലർ പറയാറുണ്ട്, ഞങ്ങളും അപ്പസ്തോലന്മാരാണ്, ഞങ്ങൾക്കും അധികാരം കർത്താവ് തന്നിട്ടുണ്ട്. അപ്രകാരം പറയുന്ന ചിലർ യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾക്ക് നേരെ വിപരീതമായി പഠിപ്പിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നത്, ഇപ്രകാരം പഠിപ്പിക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് അധികാരം തന്നിട്ടുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് ക്രിസ്തു പറഞ്ഞിരിക്കെ, ക്രിസ്തുവിൻ്റെ കൽപ്പനയ്ക്ക് വിരോധമായി പഠിപ്പിക്കുവാൻ ഏതെങ്കിലും മനുഷ്യന്, ഏതെങ്കിലും സംഘടനയ്ക്ക്, ഏതെങ്കിലും സമുദായത്തിന് അധികാരമുണ്ടോ? സ്നാനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സകല വചനങ്ങളും അവയിലൊന്നിൽ പോലും മായം ചേർക്കാതെ ഉള്ളതുള്ളതുപോലെ പഠിപ്പിക്കുക, അതാണ് ഒരു യഥാർത്ഥ അപ്പസ്തോലൻ്റെ കടമ. ആരെയാണ് സ്നാനപ്പെടുത്തേണ്ടത്? തിരുവചനം നമ്മോട് എന്താ പറയുന്നത്? നേരത്തെ അതിനെക്കുറിച്ച് നാം ചിന്തിച്ചു കഴിഞ്ഞു. സ്നാനപ്പെടണമെങ്കിൽ ഒന്നാമതായി സുവിശേഷം വിശ്വസിക്കണം. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. അതുകൊണ്ട് വിശ്വസിക്കുന്നതിന് മുമ്പ് സ്നാനപ്പെടാമോ എന്ന് ചോദിക്കാൻ ആർക്കും അധികാരമില്ല. വിശ്വാസമില്ലെങ്കിൽ സ്നാനവും വേണ്ട. ക്രിസ്തുവിൻ്റെ ഈ കൽപ്പനയ്ക്ക് വിരോധമായി സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ പ്രാപ്തിയില്ലാത്തവരെയോ അതിന് മനസ്സില്ലാത്തവരെയോ സ്നാനപ്പെടുത്തുവാൻ ദൈവം ഒരു മനുഷ്യനും അധികാരം കൊടുത്തിട്ടില്ല. രണ്ടാമതായി സ്നാനപ്പെടണമെങ്കിൽ വചനം പറയുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ.
ആദ്യം പശ്ചാത്തപിക്കണം, അതിനുശേഷം സ്നാനപ്പെട്ടാൽ മതി. മൂന്നാമതായി, നിങ്ങൾ സകല ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവിൻ. സ്നാനപ്പെടുത്തുന്നതിന് മുമ്പ് ജനതകളെ ശിഷ്യരാക്കണം. തന്നെ തന്നെ നിഷേധിച്ച് സ്വന്തം ക്രൂശെടുത്ത് കർത്താവിനെ അനുഗമിക്കുന്നവനാണൊരു ശിഷ്യൻ. ആ രീതിയിൽ ശിഷ്യനാകാൻ മനസ്സില്ലാത്ത വ്യക്തിയെ സ്നാനപ്പെടുത്താൻ പാടില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായത്തിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് പീലിപ്പോസ് എത്യോപ്യക്കാരനായ ഷണ്ഡന് സുവിശേഷം വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സുവിശേഷം കേട്ട ഷണ്ഡൻ യേശുവിൽ വിശ്വസിച്ചു. അവർ തേരിൽ യാത്ര ചെയ്യുമ്പോൾ വെള്ളമുള്ള സ്ഥലത്തെത്തി. ഇതാ വെള്ളം, ഞാൻ സ്നാനപ്പെടുന്നതിന് എന്തെങ്കിലും വിരോധമുണ്ടോ? ഷണ്ഡൻ ചോദിക്കുകയാണ്. പീലിപ്പോസ് പറയുന്നു, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം. തേര് നിർത്തി ഷണ്ഡനും പീലിപ്പോസും വെള്ളത്തിലിറങ്ങി. പീലിപ്പോസ് ഷണ്ഡനെ സ്നാനപ്പെടുത്തി. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ആരാണോ സ്നാനപ്പെടുവാൻ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തി ചോദിക്കണം, ആ വ്യക്തി ആവശ്യപ്പെടണം, എനിക്ക് സ്നാനം വേണം, ഇതാ വെള്ളം, എന്നെ സ്നാനപ്പെടുത്തുവാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? സ്നാനപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെ എനിക്ക് സ്നാനം വേണമെന്ന് പറയണം. സ്നാനപ്പെടാൻ തീരുമാനിച്ച വ്യക്തിക്ക് വേണ്ടി മറ്റൊരാളാണ് വിശ്വസിക്കേണ്ടത്. അങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങളൊന്നും ബൈബിളിൽ ഇല്ല. ഒരു യഥാർത്ഥ ദൈവഭൃത്യൻ്റെ, കർത്തൃവേലക്കാരൻ്റെ കടമ എന്താണ്? കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അതിലൊട്ടും വെള്ളം ചേർക്കാതെ മായം ചേർക്കാതെ ഉള്ളതുള്ളതുപോലെ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും ആണ്. മോശയോട് ദൈവം പറഞ്ഞു, സമാഗമന കൂടാരം ഉണ്ടാക്കണം, അതിൻ്റെ ഉയരം, നീളം, വീതി, ഉപയോഗിക്കേണ്ട വസ്തുക്കൾ എല്ലാം ദൈവമാണ് പറഞ്ഞു കൊടുത്തത്. ദൈവം പറഞ്ഞ അതേ വസ്തുക്കൾ ഉപയോഗിച്ച് അതേ ഉയരത്തിലും നീളത്തിലും സമാഗമന കൂടാരം മോശ ഉണ്ടാക്കി. ആ സമാഗമന കൂടാരത്തിൽ ദൈവസാന്നിധ്യം വന്നു നിറഞ്ഞു. എന്നാൽ മോശയ്ക്ക് തോന്നിയ നീളത്തിൽ, മോശയ്ക്ക് തോന്നിയ വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു സമാഗമന കൂടാരം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ഒരു കൂടാരമുണ്ടാക്കാൻ കഴിയും, പക്ഷേ അത് സമാഗമന കൂടാരമായിരിക്കുകയില്ല. അവിടെ ദൈവസാന്നിധ്യവും വരികയില്ല. മാത്രമല്ല, മോശ മോശയുടെ സൗകര്യാർത്ഥം ദൈവം പറഞ്ഞ അളവിലും ദൈവം പറഞ്ഞ വസ്തുക്കളിലും വ്യത്യാസം വരുത്തി സ്വന്തം ഇഷ്ടപ്രകാരം സമാഗമന കൂടാരം ഉണ്ടാക്കിയാൽ ദൈവം മോശയെ ശുശ്രൂഷക സ്ഥാനത്ത് നിന്ന് നിശ്ചയമായും തള്ളും. ഒരു കർത്തൃവേലക്കാരനായി തുടരണമെങ്കിൽ കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യതയോടെ പാലിക്കണം. അല്ലാത്തവർക്ക് കർത്താവിൻ്റെ വേലക്കാരാകുവാൻ കഴിയില്ല. പിന്നെയോ ഏതെങ്കിലും സംഘടനയുടെയോ ഏതെങ്കിലും സമുദായത്തിൻ്റെയോ സഭയുടെയോ മറ്റോ ശുശ്രൂഷകരായി തുടരാനേ സാധിക്കൂ. ഇതുപോലെ സ്നാനപ്പെടുവാൻ ആര് കൽപ്പിച്ചുവോ ആ കർത്താവ് തന്നെ സ്നാനം എങ്ങനെയായിരിക്കണം, ആർക്കായിരിക്കണം, ഏത് വിധത്തിലായിരിക്കണമെന്ന് തിരുവചനത്തിലൂടെ വ്യക്തമായി നമുക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. എന്നാൽ കർത്താവ് കൽപ്പിച്ചതിന് വിരുദ്ധമായി സ്നാനത്തെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ വചനം എന്ത് പഠിപ്പിക്കുന്നു, അതിന് വിപരീതമായി സ്നാനം നൽകിയാൽ ആ സ്നാനം ദൈവം അംഗീകരിക്കുന്നില്ല. പിന്നെ ആ സ്നാനം അംഗീകരിക്കുന്നത് അത് കൊടുക്കുന്ന വ്യക്തിയും അദ്ദേഹം ഉൾപ്പെട്ടു നിൽക്കുന്ന സംഘടനയും മാത്രമാണ്. ദൈവം പറഞ്ഞതിന് വിരുദ്ധമായി സ്നാനം മാത്രമല്ല, കർത്തൃമേശയാകട്ടെ മറ്റെല്ലാ കാര്യങ്ങളുമാകട്ടെ ക്രിസ്തു പറഞ്ഞതിന് വിരുദ്ധമായാണ് നടത്തുന്നതെങ്കിൽ അവയൊന്നും ക്രിസ്തു അംഗീകരിക്കുകയില്ല. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും ഞാൻ പ്രാപിച്ചിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായുള്ള സകല കാര്യങ്ങളും മാനുഷിക ദൃഷ്ടിയിൽ നല്ലതെന്ന് തോന്നിയാലും അവയെല്ലാം കർത്താവിൻ്റെ അധികാരത്തോടുള്ള വെല്ലുവിളികളാണ്. ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാത്ത രീതിയിൽ സ്നാനവും അപ്പമുറിക്കലുമൊക്കെ നടത്തിയാൽ എന്താണ് കുഴപ്പം? അങ്ങനെ ചെയ്യുന്നവരെയും ഭക്തന്മാരായി ജനം അംഗീകരിക്കുന്നില്ലേ? ജനം അംഗീകരിച്ചു എന്ന് വരാം. പക്ഷേ യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം ഒമ്പതാം വാക്യം നമ്മോട് പറയുന്നത്, ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ച് മുമ്പോട്ട് പോകുന്ന ഒരുവന് ദൈവമില്ല. അവൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നവന് പിതാവും പുത്രനും ഉണ്ട്.
ഞങ്ങളുടെ സംഘടനയുടെ പാരമ്പര്യം ഇതാണ്, എത്രയോ പേർ ഈ വചനവിരുദ്ധങ്ങളായ കാര്യങ്ങൾ അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും അവർ ചെയ്യുന്ന വചനവിരുദ്ധങ്ങളായ കാര്യങ്ങളെ, ചടങ്ങുകളെ ന്യായീകരിക്കുന്നുണ്ടായിരിക്കാം. എന്തു ഫലം? ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ച് മുമ്പോട്ട് പോകുന്ന ഒരുവന് ദൈവമില്ല. വലിയ നേതാവായിരിക്കാം, ചെറിയ നേതാവായിരിക്കാം, ഒരു ചെറിയ സംഘടനയായിരിക്കാം, വലിയ സംഘടനയായിരിക്കാം. പക്ഷേ ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ചു പോകുന്ന ആർക്കും തന്നെ ദൈവമില്ല. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും പ്രാപിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ, സ്നാനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല മറ്റെല്ലാ കാര്യങ്ങളിലും ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പിതാവും പുത്രനും ഉള്ളൂ. Praise the Lord. Hallelujah. പലരും പറയാറുണ്ട് വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. കേരളത്തിലാണെങ്കിൽ എത്രമാത്രം നദികളുണ്ട്, പുഴകളുണ്ട്. ഒരാൾക്ക് സ്നാനപ്പെടാൻ വേണ്ട വെള്ളം ധാരാളമുണ്ട്. എന്നിട്ടും അത് അനുസരിക്കാതിരിക്കുന്നത് കാരണം പലരും ഇന്ന് യേശുവിനോ അവിടുത്തെ വചനത്തിനോ കാര്യമായ വില കൊടുത്തിട്ടില്ല. മറിച്ച് മനുഷ്യരായ ചില നേതാക്കൾക്കും അവർ നടത്തുന്ന ചടങ്ങുകൾക്കുമാണ് ചിലർ ജീവിതത്തിൽ സ്ഥാനം കൊടുത്തിട്ടുള്ളത്. ക്രിസ്തുവിനേക്കാളും ഉപരിയായി പലരും ഇന്ന് ആരാധിക്കുന്നത് ചില സംഘടനകളെയും അതിലെ നേതാക്കളെയും അവരുടെ പ്രബോധനങ്ങളെയുമാണ്.
ദൈവത്തിൻ്റെ വചനത്തെ മാനിക്കുന്നില്ല, മറിച്ച് ആചാരങ്ങൾക്കാണ് പ്രാധാന്യം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, അവർ മാനുഷിക നിയമങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ എന്ന പോലെ പഠിപ്പിക്കുന്നത് കൊണ്ട് എന്നെ വൃഥ ആരാധിക്കുന്നു. ദൈവം ഒരു കൽപ്പന തന്നാൽ പിന്നെ നമ്മുടെ സൗകര്യങ്ങളല്ല, നാം ദൈവത്തെ അനുസരിക്കാൻ തയ്യാറാകണം. എത്ര കാലഘട്ടങ്ങൾ കഴിഞ്ഞാലും സംസ്കാരം മാറിയാലും ദൈവവചനത്തിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ല. ആ ജലത്തിൽ പൂർണ്ണമായി മുങ്ങി സ്നാനം സ്വീകരിക്കുക എന്നുള്ളത് ബൈബിളിലുള്ളതാണ്. അതിന് നമ്മൾ മാറ്റം വരുത്തരുത്. ഒന്നാം നൂറ്റാണ്ടിൽ ജലത്തിൽ പൂർണ്ണമായി മുങ്ങി വെള്ളമുള്ള സ്ഥലത്താണ് സ്നാനം നടത്തിയിരുന്നത്. അതിന് യാതൊരു സംശയവുമില്ല. ഇനി എന്തുകൊണ്ടാണ് ഈ വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങണം
ഭാഗികമായി മുങ്ങിയാൽ പോരെ? എന്തുകൊണ്ടാണ് വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങണമെന്ന് പറയുന്നത്? അതിനൊരു ആത്മീയ അർത്ഥം കൂടെയുണ്ട്. അത് റോമാലേഖനം ആറാം അധ്യായത്തിൽ കാണാം. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ സ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് സ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ശ്രദ്ധിക്കുക, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ സ്നാനം സ്വീകരിച്ച നാം എല്ലാവരും. അതുകൊണ്ട് സ്നാനം ഒരു പാരമ്പര്യ സഭ വിട്ട് മറ്റൊരു പുതിയ സഭയിലേക്ക് ചേക്കേറുന്നതല്ല. പിന്നെ അതെന്താണ്? യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ, യേശുക്രിസ്തുവിനോട് ഏകീഭവിക്കാനാണ് സ്നാനം. സ്നാനപ്പെടുന്നതിന് മുമ്പും നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കേൾക്കും. പക്ഷേ സ്നാനപ്പെടുമ്പോൾ നമ്മളും യേശുവും ഒന്നാണ്. സ്നാനപ്പെടാത്ത വ്യക്തികളും പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ഒത്തിരി അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യുന്നുണ്ട്. എന്നാൽ സ്നാനപ്പെടുമ്പോൾ നാം യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുന്നു. മാത്രമല്ല, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ സ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് സ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞൂടെ? അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് സ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? രണ്ടാമത്, യേശുവിൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ഈ സ്നാനം. ഇനി അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ സ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. ഇവിടെ സ്നാനത്തെ സംസ്കാരത്തോടാണ് വിശുദ്ധ പൗലോസ് തുലനപ്പെടുത്തിയിരിക്കുന്നത്. സംസ്കാരം, യേശുവിൻ്റെ മരണം, യേശുവിൻ്റെ അടക്കം, യേശുവിൻ്റെ ഉത്ഥാനം, അതിനോട് നമ്മെ ഏകീഭവിപ്പിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഈ സ്നാനം. യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഇതുപോലെ നാം പാപസംബന്ധമായി മരിക്കുന്നു അഥവാ മാനസാന്തരപ്പെടുന്നു. പാപസംബന്ധമായി മരിച്ച നമ്മെ ജലമാകുന്ന കല്ലറയിൽ അടക്കം ചെയ്യുന്നതിൻ്റെ സാദൃശ്യമാണ് ഈ സ്നാനം. നമുക്കറിയാം, ഒരു മനുഷ്യനെ എപ്പോഴാണ് പൂർണ്ണമായി മണ്ണിൽ മറവ് ചെയ്യുന്നത്? അദ്ദേഹം മരിച്ചാൽ മാത്രമേ മറവ് ചെയ്യുകയുള്ളൂ. ഒരു ശവത്തെ മറവ് ചെയ്യുമ്പോൾ ഭാഗികമായിട്ടല്ല, മുഴുവനായി മണ്ണിനടിയിൽ വയ്ക്കും. ഇതുപോലെ തന്നെ നാം സ്നാനപ്പെടുന്നതിന് മുമ്പ് പാപസംബന്ധമായി ഒരു മരണം നമ്മിൽ നടന്നിരിക്കണം. അങ്ങനെ പാപസംബന്ധമായി മരണം നടന്ന നമ്മുടെ പഴയ മനുഷ്യനെ ജലമാകുന്ന കല്ലറയിൽ കുഴിച്ചിടുകയാണ്. അതിന് അല്പം വെള്ളം തളിച്ചാൽ പോരാ, പൂർണ്ണമായി മുക്കുക തന്നെ വേണം. റോമാലേഖനം ആറാം അധ്യായം ഒന്നാം വാക്യത്തിൽ, അപ്പോൾ നാം എന്താണ് പറയേണ്ടത്? കൃപ സമൃദ്ധമാകാൻ വേണ്ടി പാപത്തിൽ തുടരണമോ? ഒരിക്കലും പാടില്ല. പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ?
പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? ഇത് പറഞ്ഞിട്ടാണ് പിന്നെ സ്നാനത്തിലേക്ക് വരുന്നത്. പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരായ നമ്മെ സംസ്കരിക്കുന്ന ശുശ്രൂഷയാണ് ഈ സ്നാനം. അതുകൊണ്ട് മാനസാന്തരപ്പെടാത്ത, പാപസംബന്ധമായി മരിക്കാത്ത ഒരുവനെയും സ്നാനപ്പെടുത്താൻ പാടില്ല. മൂന്നാം വാക്യത്തിൽ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ സ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് സ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് സ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ?
സ്നാനപ്പെട്ട വ്യക്തി ഞാൻ എന്തിന് സ്നാനം സ്വീകരിച്ചിരിക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ച് അറിവുള്ളവനായിരിക്കണം. സ്നാനം എന്തിനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആരെയും സ്നാനപ്പെടുത്താനും പാടില്ല.
എന്നാൽ വചനപ്രകാരമുള്ള സ്നാനം ഒരുവൻ സ്വീകരിക്കുന്നതിന് മുമ്പ് എന്തിനാണ് സ്നാനം എന്നവൻ മനസ്സിലാക്കിയിരിക്കണം. ആരാണ് സ്നാനം സ്വീകരിക്കേണ്ടത്, എപ്പോഴാണ് സ്നാനം സ്വീകരിക്കേണ്ടത്, ഏത് രീതിയിലായിരിക്കണം സ്നാനം സ്വീകരിക്കേണ്ടത്, ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരുവൻ സ്നാനം സ്വീകരിക്കുവാൻ. കാരണം ഇത് അതിപ്രാധാന്യമുള്ള ഒന്നായതുകൊണ്ട് എട്ടും പൊട്ടും തിരിച്ചറിവില്ലാത്ത ആ പ്രായത്തിലല്ല ഇത് നൽകേണ്ടത്. നാലാം വാക്യത്തിൽ അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ സ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. സ്നാനത്താലാണ് നാം യേശുവിനോടൊത്ത് സംസ്കരിക്കപ്പെടുന്നത്. അതുകൊണ്ട് സ്നാനം ഒരു സംസ്കാരത്തിൻ്റെ സാദൃശ്യമായതുകൊണ്ട് അല്പം വെള്ളം തെളിച്ചാൽ പറ്റില്ല, പൂർണ്ണമായി മുക്കണം. നാലാം വാക്യം വീണ്ടും വായിക്കുന്നു. അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ സ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. ക്രിസ്തു മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. ഇനി എന്തിനാണ് സ്നാനം സ്വീകരിക്കുന്നത്? സ്നാനം ഒരു സംസ്കാരമാണ് എന്ന് പറഞ്ഞതിന് ശേഷം എന്തിനാണ് നാം സ്നാനം സ്വീകരിക്കുന്നത്? അതൊന്നുകൂടി ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. നാം പുതിയ ജീവിതം നയിക്കാൻ വേണ്ടിയാണ്.
Lord, you're holy. Lord.